മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ കേസെടുക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജി വിജിലൻസ് കോടതി തള്ളി. അഴിമതി തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാനായില്ല എന്ന് കോടതി അറിയിച്ചു. വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യവും കോടതിയുടെ മേൽനോട്ടം വേണമെന്ന ആവശ്യവും കോടതി തള്ളി.
സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് കരിമണൽ ഖനനം നടത്താൻ മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകുകയും അതിലൂടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ മാസപ്പടിയായി എത്തുകയും ചെയ്തുവെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യം വിജിലൻസിനെ സമീപിച്ചെങ്കിലും അനുകൂല നടപടിയുണ്ടാകാത്തതിനാൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് ആദ്യം കോടതിയിൽ നിലപാടെടുത്ത കുഴൽനാടൻ പിന്നീട് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. ഏകദേശം മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന വാദത്തിനിടെ ഒട്ടേറെ രേഖകളും കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചു. സ്വകാര്യ മൈനിംഗ് പാട്ടക്കരാർ റദ്ദാക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ഉത്തരവ്, പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടറുടെ ഉത്തരവ്, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടർ നൽകിയ കത്ത് അടക്കമുള്ള രേഖകളാണ് സമർപ്പിച്ചത്. എന്നാൽ ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട സഹായം ചെയ്തതായി കണ്ടെത്താനായില്ല എന്ന് വിജിലൻസിന്റെ അഭിഭാഷകനും കോടതിയിൽ വാദിച്ചു. അഴിമതി നടന്നുവെന്ന് തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ ഹാജരാക്കാനായില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. വിജിലൻസ് അന്വേഷണവും കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണവും ഇല്ലെന്ന് കോടതി വിധി പ്രസ്താവം നടത്തി. Amrita News, Thiruvananthapuram.